വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി എൽ പി എസ് ഓട്ടുപാറയിൽ സംഘടിപ്പിച്ചു വടക്കാഞ്ചേരി ഉപജില്ലയിലെ വിവിധ മേഖലകളിൽ പങ്കെടുത്ത് ഉന്നത വിജയം നേടിയ ജി എൽ പി എസ് ഓട്ടുപാറയിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു സ്കൂളിൻ്റെ ആദ്യമായി അറബിക് കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സ്കൂളിനെ അഭിമാനമായി ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു പ്രധാനാധ്യാപിക ചിത്ര ടീച്ചർ സ്വാഗതവും പി ടി എ പ്രസിഡന്റ് കെ കെ ഹക്കീം നന്ദിയും പറഞ്ഞു കിങ്സൺ കെ തമ്പാന്റെ സ്മരണയ്ക്കായി നൽകുന്ന നാൽപ്പത്തി മൂന്നിഞ്ച് ടി വി ചിഞ്ചു തമ്പാൻ ചടങ്ങിൽ വെച്ച് പ്രധാനാധ്യാപികയ്ക്ക് കൈമാറി ഇന്റലിജൻസ് വിഭാഗം സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടർ വിനോദ് മുളങ്ങുന്നത്തുകാവ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു ഒ എസ് എ പ്രതിനിധി നസീർ സീനാലയം ചിഞ്ചു തമ്പാൻ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി വിജി സാജു എസ് എം സി ചെയർമാൻ സി എ മുഹമ്മദ് ബഷീർ എം പി ടി എ പ്രസിഡന്റ് പി പി മീന പി ടി എ വൈസ് പ്രസിഡന്റ് കെ വി സക്കറിയ സ്റ്റാഫ് പ്രതിനിധി ഷംന ടീച്ചർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെല്ലാം സർട്ടിഫിക്കറ്റും നൽകിയാണ് ചടങ്ങ് സമാപിച്ചത്